ചക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അതിന്റെ കളർ കണ്ടോ?
ചക്ക വരട്ടി നാടൻ രുചിയോടെ പശുവിൻ നെയ്യ് ചേർത്ത് ഉണ്ടാക്കിയ ഒരു രുചികരമായ വിഭവം. കേരളത്തിൽ മാർച്ച് മുതൽ ജൂലൈ വരെയാണ് പ്രധാനമായി ചക്കയുടെ സീസൺ. ചക്ക വരട്ടാനായി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പഴച്ചക്കയാണ്.
ആ ചക്ക മുറിച്ചെടുത്താണ് ചക്കച്ചുള. ഇത് ശരിക്കും പഴച്ചക്കയാണ് കണ്ടോ? ഇത് നിറച്ച് പഴച്ചക്കയാണിത്. അപ്പൊ ഇത് നമ്മൾ ഈ പഴച്ചക്ക കൊണ്ട് നമ്മൾ വെരുകും, ഇതിന് നല്ല ഹലുവയാക്കി മാറ്റും.
ചക്കയുടെ ചുള പറിച്ച് അത് പ്രഷർ കുക്കറിൽ വെള്ളം ചേർക്കാതെ വേവിച്ചെടുത്ത ചക്ക ചൂടാറിയ ശേഷം അതിൻ്റെ കുരു നീക്കി മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കണം.
വേവിച്ചെടുക്കണം.
ഈ അരച്ചെടുത്ത ചക്ക പേസ്റ്റിലേക്ക് ചേർക്കാനായി ഒരു കിലോ ശർക്കര അര ലിറ്റർ വെള്ളത്തിൽ ഉരുക്കിയെടുത്ത്,
ശർക്കര നമ്മ ഉരുക്കിയില്ലേ ആ വെള്ളത്തിൽ തിളപ്പിച്ച് അതിൽ അരിച്ചൊഴിക്കണം. ഒരു അരിപ്പയുടെ സഹായത്തോട് കൂടിയിട്ട് അതിലുള്ള കല്ല് കട്ട അല്ലെങ്കിൽ എന്തെങ്കിലും കരടുണ്ടെങ്കിൽ ഒക്കെ കളഞ്ഞ് അരിച്ചെടുക്കുക.
നോൺ സ്റ്റിക്ക് പാത്രത്തിലോ ചെമ്പിൻ്റെ ഉരുളിയിലോ ചക്ക വെരുകാൻ ഉത്തമം. വിറകടുപ്പിലോ ഗ്യാസ് സ്റ്റൗവിലോ വയ്ക്കുക.
അപ്പൊ നമ്മ വിറക് വെച്ച അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ചക്ക വെരുകുന്നത് കേട്ടോ. ചക്ക ആദ്യത്തെ നിന്നിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. ദേ അതിനൊരു ലൈറ്റ് ബ്രൗണിഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മ കയ്യില് നേരത്തെ ഞാൻ മരത്തിന്റെ കയ്യിലെടുത്തതിന് കനം പോരാ, അതിന് ശക്തി പോരാ. അപ്പൊ ഞാൻ നല്ല കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള കയ്യിലെടുത്തേക്കണം മരത്തിന്റെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറെ ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ഇതില് ചക്ക, അതിനെല്ലാം ഇങ്ങനെ തിക്കായിട്ടിരിക്കല്ലേ. അപ്പൊ അത് ഇളകണം എന്നുണ്ടെങ്കിൽ നല്ല ഇത് വേണം. ഈ കയ്യിൽ ഇത് ഇളക്കുന്ന ചട്ടുകം എന്താ പറയുന്നത് കയ്യില. ഇത് നമ്മളെ ഇതിന്റെ വേവ് ഏകദേശം എത്തി വരുമ്പോ, അതായത് ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പോ തന്നെ എന്ത് ചെയ്യണം, അതിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും കറി കറുകപ്പട്ട, പിന്നെ ഫ്ലേവർ, നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് ചുക്ക് പൊടിച്ചത്, ഒപ്പം ആ ജീരകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജീരകമൊക്കെ അതിന് ടേസ്റ്റ് കൂട്ടും നമുക്ക്.
പിന്നെ കരയാമ്പൂ മറന്നതല്ല കേട്ടോ, കുറച്ച് കരയാമ്പൂ എടുത്തിട്ടുണ്ട്.
എല്ലാ ചേരുവകളും ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കണം. അപ്പൊ അതിൽ ആ ചുക്ക് എടുത്തിട്ടൊന്ന് ചതയ്ക്കണത് നല്ലതാണ്, അല്ലെങ്കിൽ അത് പൊടിയാൻ കുറച്ച് പ്രയാസമായിരിക്കും. ചുക്കാണത് കേട്ടോ. ചുക്ക് ഒന്ന് ചതച്ച് ചതയ്ക്കുക, എന്നിട്ട് അതിനെ ഫ്രൈ പാനിലിട്ട് അത് ചൂടാക്കുക. അതിനിട്ടാൽ ചൂടാവൂല, പൊടിക്കാനും ബുദ്ധിമുട്ടാവും. അതിനുശേഷം ജീരകവും കരയാമ്പൂ ഇട്ടിട്ടുണ്ട്. ഇനി അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. കല്ലിന്റെ ഉരുളിലിട്ടിട്ട് അധികം പൊടിയാകാത്ത വിധത്തിൽ ചതച്ചെടുക്കണം.
ഏകദേശം ഇതേ പരുവത്തിലാണ് നമ്മുടെ മസാല ഇടിച്ചു പൊടിച്ചത്. ഈ ചുക്കിന്റെ ഭാഗം പൊടിയാൻ കുറച്ച് കൂടിയുണ്ട്. അപ്പൊ അത് ഒന്നും കൂടി ചതയ്ക്കാണ്. രണ്ടാമത് പൊടിച്ചത് അതും ഇതിലേക്ക് ഇടണം. പൊടിച്ചു വെച്ച മസാല കൂട്ടിൽ ഇതിലേക്ക് ഇടണം. വിരുകി കൊണ്ടിരിക്കുന്ന അതിലേക്ക് നമ്മളത് ഇടുകയാണ്. എന്നിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പൊ തന്നെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഹാ ഹാ ചുക്കിന്റെയും ജീരകത്തിന്റെയും ഒക്കെ പാകത്തിന് കുറച്ച് ഉപ്പിടാം, അതിനൊരു ഒന്ന് ടേസ്റ്റ് ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണിത്. ഞാൻ നേരത്തെ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ നെയ്യ് ഇതിലേക്ക് ഒഴിക്കണം കുറച്ച്. അതൊക്കെ നെയ്യൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിനെ നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കണം.
കൂടുതൽ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നെയ്യ് ഒരു ടേബിൾ സ്പൂൺ വീതം ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കും.
ഇനി ഇത് ഡാർക്ക് ബ്രൗൺ ആവുന്നവരെ നമ്മളിതിനെ അടപ്പത്ത് വെച്ച് വേവിച്ച് റെഡിയാക്കും. അപ്പൊ
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച മാതിരി ഏകദേശം എൻ്റെ ചക്ക വരട്ടി ഇത് റെഡി ആയിട്ടുണ്ട്.
സൂപ്പറായി.